ഇത് നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്മൂത്തിയാണ്. രാവിലെ അപ്പം, പുട്ട്, ദോശ, ചപ്പാത്തി അങ്ങനെയുള്ള ഐറ്റംസ് നിർബന്ധമില്ലാത്ത ആളുകൾക്ക് അതിനൊക്കെ പകരമായിട്ട് കൊടുക്കാൻ പറ്റിയതാണ്. കുട്ടികൾക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെടും. 2 പേർക്കുള്ള അളവിലാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. ആദ്യം കുറച്ച് ഓട്സ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് റോൾഡ് ഓട്സ് ആണ്. ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്കിതിൽ നിന്ന് 1.5 ടേബിൾ സ്പൂൺ ഓട്സേ ആവശ്യമുള്ളൂ. ഇനി ഇൻസ്റ്റൻറ്റ് ഓട്സാണ് കയ്യിലുള്ളെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഏതാണെങ്കിലും 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി പഴുത്ത ഒരു മാമ്പഴവും ഒരു ചെറുപഴവും പിന്നെ ഒരു ആപ്പിളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ആപ്പിൾ തൊലിയോട് തന്നെയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 10 കശുവണ്ടി ചേർക്കുന്നുണ്ട്. ഇനി വേണ്ടത് നന്നായിട്ട് തണുപ്പിച്ച പാലാണ്. ആദ്യം 1 കപ്പ് ചേർത്ത് അടിച്ചെടുക്കാം. മധുരത്തിനായിട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഈ അളവിലാണ് പഞ്ചസാര ചേർക്കുന്നതെങ്കിൽ അധികം മധുരം കാണില്ല. അപ്പോൾ മധുരം കൂടുതൽ വേണമെങ്കിൽ 1ഓ 2ഓ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് അടിച്ചതിന് ശേഷം ബാക്കിയുള്ള അര കപ്പ് കൂടെ ചേർത്ത് ഒന്നുകൂടെ ബ്ലെൻഡ് ചെയ്ത് നമുക്കിത് ഗ്ലാസ്സുകളിലേക്ക് പകർത്തിയെടുക്കാം. ഓട്സും നട്ട്സും ഫ്രൂട്ട്സും പാലും അങ്ങനെ എല്ലാം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് വിശക്കില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്മൂത്തിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.